പൊന്നാനി നഗരസഭ കേരളോത്സവ നടത്തിപ്പിൽ അലംഭാവമെന്ന് പ്രതിപക്ഷം. സംഘാടക സമിതി യോഗം ചടങ്ങ് മാത്രമായി മാറിയെന്നും പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം. യുവാക്കളുടെ കലാകായിക പ്രകടനങ്ങൾക്ക് പ്രാധാന്യം നൽകേണ്ട കേരളോത്സവം പൊന്നാനിയിൽ ഭരണസമിതി അവഗണിക്കുകയാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ഈ മാസം പതിനൊന്നിന് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് വന്നിട്ടും ഇരുപത്തിയഞ്ചിനാണ് സംഘാടക സമിതി യോഗം വിളിച്ചത്. ഇതോടെ രജിസ്ട്രേഷന് വിരലിലെണ്ണാവുന്ന സമയം മാത്രമാണ് ലഭിച്ചത്. യുവജന രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ക്ലബ്ബുകളെയും അറിയിക്കാതെ പേരിന് മാത്രമാണ് യോഗം വിളിച്ചത്. യോഗത്തിൽ നഗരസഭാ ചെയർമാനോ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷനോ നഗരസഭാ സെക്രട്ടറിയോ പങ്കെടുക്കാതെ ചടങ്ങ് തീർക്കുക മാത്രമാണുണ്ടായതെന്നും ഫർഹാൻ ബി എം പറഞ്ഞു.
ഈ കേരളോത്സവം എന്ന് പറയുന്ന ഈ പരിപാടിക്ക് നഗരസഭ ഒരു പ്രാധാന്യവും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. നഗരസഭയിലെ കൗൺസിലർമാരെ പൂർണ്ണമായും അറിയിക്കാതെ, അതുപോലെ തന്നെ നഗരസഭയ്ക്ക് കീഴിലുള്ള അല്ലെങ്കിൽ ഈ ponnani പ്രദേശത്ത് സജീവമായി പ്രവർത്തിക്കുന്ന യുവജന രാഷ്ട്രീയ സംഘടനകളെ, വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനകളെ അറിയിക്കാതെ, യുവജന ക്ലബ്ബുകളെ കൃത്യമായി അറിയിക്കാതെ, അവരുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്താതെ, എന്തിനധികം മാധ്യമങ്ങളെ പോലും അറിയിക്കാതെയാണ് ഇവിടെ ഒരു സംഘാടക സമിതി വിളിച്ചു ചേർത്തിട്ടുള്ളത്. ആ സംഘാടക സമിതി വിളിച്ചു ചേർത്തതിൽ തന്നെ ഏറ്റവും വലിയ അപാകത എന്ന് പറയുന്നത് സംഘാടക സമിതിയുടെ ചെയർമാൻ നഗരസഭയുടെ അധ്യക്ഷനാണ്. അദ്ദേഹം ആ പരിപാടിയിൽ, ആ ചടങ്ങിൽ, ആ സംഘാടക സമിതിയിൽ പങ്കെടുത്തിട്ടില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ വർക്കിംഗ് ചെയർമാൻ എന്ന് പറയുന്നത് ഈ കേരളോത്സവം നടത്തേണ്ടത് നഗരസഭയുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അദ്ദേഹവും ആ സംഘാടക സമിതി യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. സംഘാടക സമിതിയുടെ കൺവീനർ നഗരസഭയുടെ സെക്രട്ടറിയാണ്. അദ്ദേഹവും ആ പരിപാടിയിൽ, ആ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. ഇനി ജോയിന്റ് കൺവീനർ എന്ന് പറയുന്നത് നഗരസഭ സെക്രട്ടറി നിർദ്ദേശിക്കുന്ന നഗരസഭയിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. അവരും ആ പരിപാടിയിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ തീർത്തും ഏകപക്ഷീയമായ രൂപത്തിൽ ഇതൊരു ചടങ്ങ് മാത്രമായി കൊണ്ട് നടത്തി ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു ശ്രമമാണ് നഗരസഭയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നത്.
Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.